കൂടെ പുഞ്ചിരിച്ചുകൊണ്ട് നിങ്ങളുടെ കൂട്ടുകാരെ കാണുന്നത് പോലും നിസ്സാരമാക്കരുത്. ആ ഒരു പുഞ്ചിരിക്ക് പോലും സ്വതക്കയുണ്ട്, സ്വതക്കയുടെ പ്രതിഫലമുണ്ട്. കാശ് കൊടുത്ത് കൊടുക്കുന്ന ഒരു മനുഷ്യന് സന്തോഷമുണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുഖത്തെ പുഞ്ചിരി കൊണ്ട് കാണുന്നവർക്ക് സന്തോഷമുണ്ടാകുന്നുണ്ട്, അല്ലേ? ഇപ്പൊ ഞാനിപ്പോ ഇങ്ങനെ മുഖം കറുപ്പിച്ചിങ്ങനെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖമൊക്കെ ഇങ്ങനെ ആവുന്നത് എനിക്ക് കാണാൻ പറ്റും. ഞാൻ ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു റാഹത്ത് നിങ്ങളുടെ മുഖത്ത് എനിക്ക് കാണാൻ പറ്റും. ചില ആളുകളുണ്ടാവും രാവിലെ ഇന്നത്തെ ദിവസം പോക്കാ, അത് കേട്ടായി കേൾക്കുന്നവൻ്റെ ദിവസം പോക്കായി പോകും. അവനത് പറയാതിരുന്നാ മതി. നേരെ മറിച്ച് അൽഹംദുലില്ലാ, നേരം വെളുത്തില്ലേ, നമുക്ക് അല്ലാഹു ആയുസ് തന്നില്ലേ, ഇന്നത്തെ ദിവസം എത്രയധികം നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ നമുക്ക് ചെയ്യണം, ഇത് അല്ലാഹു നമുക്ക് തന്ന ഒരു പുനർജീവനാണ് എന്ന് പറഞ്ഞ് ഉത്സാഹത്തോടെ വർക്ക് പ്ലേസിലേക്ക്, ജോലി ചെയ്യുന്ന സ്ഥലത്ത് വരുമ്പോഴേ അങ്ങനത്തെ ഒരു കമന്റ് പറയുമ്പോൾ എന്ത് റാഹത്തായിരിക്കും. ചില ആളുകൾ ഒരു കല്യാണത്തിനോ ഒരു സൽക്കാരത്തിനോ വന്നാൽ ചിലരവരെ പറ്റി പറയും, അവൾ ഇങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ, അല്ലെ ആ മനുഷ്യൻ ഈ പരിപാടിക്ക് വന്നില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. എന്തേ അവർ വന്ന എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയിട്ടേ പോവുള്ളൂ. ഒരു നെഗറ്റീവ് എനർജി ഇങ്ങനെ സ്പ്രേ ചെയ്യും. ചില ആളുകൾ അവിടെ കാണാതെയായാൽ എവിടെ പോയി അദ്ദേഹം, അല്ലെങ്കിൽ അവൾ എവിടെ എന്ന് കൂട്ടുകാരികൾ ചോദിക്കുന്ന, അയാൾ എവിടെ എന്ന് കൂട്ടുകാർ ചോദിക്കുന്ന പോസിറ്റിവിറ്റി കൊടുക്കുന്ന ചില ആളുകൾ, അത് സമൂഹത്തിന് ഉണ്ടാക്കുന്ന നല്ല ഒരു പോസിറ്റിവിറ്റി വലുതാണ്. അതിനൊക്കെ കൂലി കിട്ടും. പുഞ്ചിരിക്കുമ്പോൾ കൂലിയുണ്ടെന്നാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനത്തെ ഒരു ദീനാ നമ്മുടേത്. പുഞ്ചിരിച്ച നമ്മുടെ മലയാളികൾ തീരെ പുഞ്ചിരിക്കാറില്ലല്ലോ. ശ്രദ്ധിച്ചിട്ട് എപ്പോഴും നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചിട്ടാ. ഈ ടെൻഷൻ എപ്പോഴാണ് തീരെന്നറിയോ? കുട്ടിനെ കെട്ടിക്കണം, പോരണ്ടാക്കണം, പേരക്കുട്ടിയാവണം, അപ്പം മരിച്ചു പോലേ. ഇന്നത്തെ കാര്യം റാഹത്താ, അൽഹംദുലില്ലാഹ്, സന്തോഷിച്ച് ജീവിച്ചൂടെ. നമ്മൾ ഈ വരാൻ പോകുന്ന കാര്യം കടം വീട്ടാനുണ്ട്, എല്ലാവർക്കും കടമില്ലേ, അത് വീട്ടിക്കഴിഞ്ഞ് അന്നേ ഞാൻ ചിരിക്കുള്ളൂ, അതുവരേക്ക് ചിരിക്കാൻ പറ്റൂല, അങ്ങനെയൊന്നും തീരുമാനിക്കരുത്. അതിൻ്റെ ഇടക്കും സന്തോഷവും പുഞ്ചിരിയും കൊണ്ട് കിട്ടേണ്ട സ്വതക്കകൾ നമുക്ക് നഷ്ടപ്പെടുത്തി കളയല്ലേ അത്. സന്തോഷം എപ്പോഴും ഒരു നാട്ടിലുള്ള ആളുകളുടെ മുഖപ്രസന്നത മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഇബാദത്താണ്, സ്വദഖയാൻ. തങ്ങൾ പറയാ വതബസ്സുമുക ഫീ വജ്ഹി അഖീക ലക സ്വദഖ, അതൊരു സ്വദഖയായിട്ട് അല്ലാഹു രേഖപ്പെടുത്തും നിങ്ങളുടെ കൂട്ടുകാരുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് എന്ന്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് നന്മകളിൽ ചെറിയൊരു നന്മ പോലും നിസ്സാരമായി കാണരുത്. പിന്നെ തങ്ങൾ പറഞ്ഞു, വഴിയിലുള്ള ഒരു തടസ്സം, ഒരു മുള്ള്, ഒരു കമ്പി, ഒരു വയറ്, ഒരു കുപ്പിച്ചില്ല്, ഒരു കല്ലിന്റെ കഷ്ണം, അത് എടുത്തു മാറ്റുന്നതാണെങ്കിൽ പോലും അതിപ്പോ എന്താ ആരെങ്കിലും ചെയ്തോളുമെന്ന് പറയരുത്. നിങ്ങളുടെ കൈ കൊണ്ടൊരു വേസ്റ്റ് നിങ്ങൾ ഡസ്റ്റ്ബിന്നിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഗാർബേജിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അതിന് അള്ളാഹു കൂലി തരും. റോഡിലൊരു ചെറിയ ഉരുളം കല്ലിൽ നിൽക്കുന്നുണ്ട്, നമ്മുടെ ബൈക്കുകാരൊക്കെ പോകുമ്പോൾ അങ്ങ് കയറിപ്പോയാൽ സ്ലിപ്പായ തലടിച്ച് വീഴൂലേ?
അതൊന്ന് വണ്ടി നിർത്തിയിട്ട് ആ ഒരു കല്ലും എടുത്തു മാറ്റി. എന്തൊരു കൂലിയാണ്. പുണ്യനബി തങ്ങൾ പറഞ്ഞു, ഒരാൾ സ്വർഗത്തിൽ പോയത് ഫീ ഷജറത്തിൻ ഖതഅഹാ അൻ ദുഹ്രി ത്വരീഖ്, വഴിയുടെ മധ്യത്തിലൊരു മരമുണ്ടായിരുന്നു, അത് ആളുകൾക്ക് യാത്ര ചെയ്യാൻ തടസ്സം നിന്നിരുന്നു. ആ മരം മുറിച്ചു മാറ്റിയതിന്റെ പേരിൽ അള്ളാഹു കൂലി കൊടുത്തു. ആ മനുഷ്യക്കർ അള്ളാഹു സഅയ ഫഅദ്ഖലഹുൽ ജന്ന, ആ മനുഷ്യൻ അള്ളാഹു സ്വർഗം കൊടുത്തു എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മുടെ റോഡ് സൈഡിലൊക്കെ മരങ്ങൾ ചാഞ്ഞു നിൽക്കുമ്പോൾ ഈ കണ്ടെയ്നറുമായി പോകും, നാഷണൽ ഹൈവേ പ്രത്യേകിച്ചും. അപ്പൊ അതൊക്കെ മുറിക്കാൻ വേണ്ടി ഉത്തരവായി വരുമ്പോൾ ഉണ്ട് സമരം ചെയ്യാൻ കുറച്ച് ആൾക്കാർ. അവിടെ ഇരിക്കുന്ന പക്ഷികൾക്ക് ബുദ്ധിമുട്ടാവുമല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ തണൽ നഷ്ടപ്പെടുമല്ലോ, ഒക്കെ ശരിയാണ്. പക്ഷെ മനുഷ്യന്റെ സേഫ്റ്റി is paramount, അതിലേറെ വലുതാണ് മനുഷ്യന്റെ സേഫ്റ്റി എന്ന് പറയുന്നത്. സുരക്ഷിതത്വവും യാത്രാ സൗകര്യവും. അതിന് തടസ്സമുള്ളത് നീക്കണം. ചെടികൾ നട്ടുപിടിപ്പിക്കുക. ഒരു മരം മുറിച്ചു മാറ്റുമ്പോൾ 10 എണ്ണമെങ്കിലും മിനിമം നടണമെന്നാണ്. അതിന് നിസ്സാരമായി കാണില്ല. പക്ഷേ തടസ്സം നിൽക്കുന്നത് മുറിച്ചു മാറ്റുമ്പോഴേ അത് ഒരു സമരത്തിലേക്ക്, ഒരു പ്രകൃതിവാദികളായി വന്ന് മനുഷ്യർക്ക് ശല്യമുണ്ടാക്കുന്ന കാര്യങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് തടസ്സം നിൽക്കുന്നത് ഒരിക്കലും ശരിയല്ല, ഭൂഷണമല്ല. വലഖദ് കറംനാ ബനി ആദം, മനുഷ്യരെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു. അതുകൊണ്ട് മനുഷ്യനിവിടെ പ്രയോറിറ്റിയുണ്ട്. ഇത് ഇസ്ലാമിന്റെ വീക്ഷണമാണ്. ജീവികളും.